കഥ പറയാൻ ആരാണ് നല്ലത്, ആണുങ്ങളാണോ പെണ്ണുങ്ങളാണോ? അതാണ് ഇവിടുത്തെ വിഷയം. കഥാപ്രസംഗ രംഗത്തെ മുടിച്ചൂട മന്നന്മാർ എന്ന് പറയാമോ, അതിനി ഒരു സ്ത്രീലിംഗം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അതിവിടെ ഒരു വിഷയമല്ല. കഥാപ്രസംഗ രംഗത്ത് വിരാജിക്കുന്ന മൂന്ന് പേരാണ്. ഇത് ഷീജ ടീച്ചർ, ഇത് ഗോപിക, ഇത് ശ്രീ രാജീവ് നരിക്കൽ. ഇദ്ദേഹത്തെ പലർക്കും ഫേമസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം പല കലാ കഥാപ്രസംഗ വേദികളിലും സുപരിചിതമായ ഒരു മുഖമാണ്. മറ്റുള്ളവരും അതുപോലെ തന്നെയാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മളിപ്പോൾ ഇവിടെ മത്സരം കാണുകയുണ്ടായി. കഴിഞ്ഞ ഒരു ഏകദേശം ഒന്നൊന്നര മണിക്കൂറായിട്ട് വന്നതെല്ലാം പെൺകുട്ടികളാണ്. കഥാപ്രസംഗ രംഗത്ത്, അതായത് ഇപ്പോൾ അമ്പലങ്ങളിലായാലും അതുപോലെ പൊതു വേദികളിൽ എത്തുന്നത് ആണുങ്ങളും, എന്നാൽ മത്സരവേദിയിൽ നിറഞ്ഞ് അവിടെ പെർഫോം ചെയ്യുന്നത് പെൺകുട്ടികളും. എന്തുകൊണ്ടാണ് ഇങ്ങനെ കഥ പറയുന്നിടത്തൊരു വിവേചനം വരുന്നത്? ടീച്ചർക്ക് എന്താ തോന്നുന്നത്?
കഥ പറയുന്നത് വിവേചനമെന്നല്ല, പ്രത്യക്ഷത്തിൽ നമ്മുടെ ആൺകുട്ടികൾ സ്വതവേ ഒരു ഉൾവലിഞ്ഞു കൊണ്ടിട്ടുള്ളൊരു പ്രകൃതമാണല്ലോ. അവരെ പിന്നെ ഈ പറഞ്ഞതുപോലെ കഥ പറയാൻ പല ഭാവങ്ങൾ, ഈ പറഞ്ഞ പോലെ കഥാപ്രസംഗത്തിന് അവതരണം, ഭാവങ്ങൾ, കുറേ ഒരുപാട് ഇതുണ്ട്. അതെല്ലാം എനിക്ക് തോന്നുന്നു മിക്ക ഡാൻസ് ഐറ്റംസിൽ കൂടുതൽ ഇതിൽ നിൽക്കുന്ന കുട്ടികളാണ് ഇതിലേറ്റവും കൂടുതൽ വരുന്നത്. അവർക്കിതെല്ലാം ഉൾക്കൊണ്ട് കൊണ്ട് ഒരു എന്താ പറയുക ചെയ്യാൻ കഴിയുമെന്നൊരു തോന്നൽ. പക്ഷേ ആൺകുട്ടികൾ കഥ പറയുമ്പോൾ അതിന് അതിൻ്റേതായൊരു ശൈലിയുണ്ട്. എന്തുകൊണ്ടാണ് ആൺകുട്ടികൾ വരാത്തത്? ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കാലഘട്ടത്തിൻ്റെ മാറ്റമാകാം. കുട്ടികൾക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് ആൺകുട്ടികളെന്ന് പറഞ്ഞാൽ നമ്മുടെ കാലഘട്ടം ഈ പറഞ്ഞതുപോലെ പല പല നെഗറ്റീവ് ചിന്തകളിലേക്ക് ചിന്തകളിൽ കൂടെ കടന്നു കൊണ്ടു പോകുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ആൺകുട്ടികളെ സംബന്ധിച്ച് ഒന്നാമതേ അവർ അലസന്മാരാണ്, പഠിക്കാനൊക്കെ ഇതിന് വേണ്ടി ഇതാക്കണമല്ലോ. അപ്പോൾ അതിനുള്ളൊരു ഞാൻ പറയുന്നത് പിന്നെ കുട്ടികൾ ആൺകുട്ടികളെ കൊണ്ടുവരാൻ കാഥികന്മാർ നിങ്ങളെല്ലാവരെ പോലെയുള്ളവർ ശ്രമിക്കണം. ഉം.
ഗോപികയിലേക്ക് വരുമ്പോൾ ഗോപിക വിദേശ വിദേശത്ത് പോലും പേരെടുത്ത ഒരു കാഥികയാണ്. മിണ്ടാതെ അടങ്ങി നിൽക്കുന്നു എന്നൊന്നും വിചാരിക്കേണ്ട, വേദികളിലെ തീപ്പൊരിയാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ നിങ്ങൾ വിദേശത്തൊക്കെ പോകുന്ന സമയത്ത് അവിടെ എങ്ങനെയാണ് ഈ ഒരു ഇൻട്രസ്റ്റ്? ആൺകുട്ടികൾക്കാണോ അല്ലെങ്കിൽ പെൺകുട്ടികൾക്കാണോ കഥ പറയാൻ കൂടുതൽ ഇഷ്ടം?
നമുക്ക് കഥാപ്രസംഗം എന്നല്ല, ഒരു കലയ്ക്കും ഞാൻ ഈ പറയുന്ന ഒരു ജെൻഡർ വിവേചനമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നതും അതാണ്. കുട്ടികൾക്ക് ഈ പറയുന്ന പല കലകളും അവരെത്രത്തോളം എക്സ്പോഷർ അവർക്ക് കിട്ടുന്നു എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഇപ്പോൾ എത്രത്തോളം അവർ നല്ല കഥാപ്രസംഗങ്ങൾ, നല്ല കാഥികർ പറയുന്ന പ്രൊഫഷണൽ വേദികളിൽ പറയുന്ന ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ദൈർഘ്യമുള്ള നല്ല കഥാപ്രസംഗങ്ങൾ അവർ എത്രത്തോളം കാണുന്നുണ്ട്, അതിനുള്ള അവസരങ്ങൾ എത്രത്തോളം കിട്ടുന്നുണ്ട്. പലപ്പോഴും എനിക്ക് എനിക്കിതിൽ പേഴ്സണലായിട്ട് എനിക്ക് തോന്നുന്നൊരു വിഷമം എന്ന് പറഞ്ഞാൽ, പലപ്പോഴും ഒരു മത്സരത്തിന് വേണ്ടി മാത്രം പരിശീലിപ്പിക്കുന്ന അല്ലെങ്കിൽ പരിശീലിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യങ്ങൾ പല കുട്ടികൾക്കും ഉണ്ട്. കാരണം ചിലപ്പോൾ ചിലപ്പോൾ മറ്റ് അവർ കണ്ട് ശീലിച്ച ഒരു ലത ഒരു പാട്ട് പാട്ടിനെ പോലെയോ ഒരു ഡാൻസിനെ പോലെയോ വളരെ പോപ്പുലറായ ഒരു ഐറ്റമായിട്ട് ചിലപ്പോൾ അവർക്ക് തോന്നുന്നില്ലായിരിക്കാം. നമ്മൾ നമ്മളുടെ നമ്മുടെ വീടുകളിലേക്ക് നോക്കി തന്നെ എത്ര പേര് പ്രോപ്പറായിട്ട് പോയി കഥാപ്രസംഗം കണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ആ ഒരു എക്സ്പോഷറിൻ്റെ കുറവുണ്ട്. ചിലപ്പം തീർച്ചയായും അവർക്ക് അതിനുള്ള അവസരങ്ങൾ നമ്മൾ കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ, നല്ല വേദികൾ പോയിരുന്ന് കാണ കാണാനുള്ള അവസരം കൊടുക്കാൻ അതിന് ആൺ പെൺ വ്യത്യാസമില്ലാതെ കൂടുതൽ കൂടുതൽ കഴിവുള്ള കുട്ടികളും കൂടുതൽ പ്രചാരത്തോടു കൂടി ഇത് തിരിച്ചു വരുമെന്ന് തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
സാംബശിവന് ശേഷം ആര് എന്ന ചോദ്യത്തിനൊരു ഉത്തരമാണ് ശ്രീ രാജീവ്.
ഇല്ല ഇല്ല,
അദ്ദേഹം അത് വിനയ പുരസ്സരം അത് നിഷേധിക്കുകയാണ്, അതവിടെ നിൽക്കട്ടെ. നമുക്ക് സാംബശിവനെ പോലെ അങ്ങ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ഈ വേദിയിൽ അതുപോലെയുള്ള പ്രതിഭകളെ കൊണ്ടുവരണ്ടേ?
തീർച്ചയായിട്ടും പ്രതിഭകൾ വരുന്നുണ്ടല്ലോ. ഇപ്പോൾ പിന്നെ നേരത്തെ പറഞ്ഞതിൻ്റെ അത് ഒരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ മറ്റെല്ലാ ഇപ്പം ഡാൻസ്, ഭരതനാട്യം, മോഹിനി, ഇത്തരം ആൺകുട്ടികളും പെൺകുട്ടികളും വെവ്വേറെ മത്സരമാണ് അല്ലേ? അതൊരുമിച്ചായിരുന്നെങ്കിൽ പെൺകുട്ടികളായിരിക്കും ആധിപത്യം കൂടുതലുണ്ടാകുന്നത് അല്ലേ? ഇത് ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് ഉള്ള ഒരു മത്സരമാണ്. പിന്നെ പെൺകുട്ടികൾ കുറച്ചും കൂടി
ബഹുമുഖമായിട്ട്
പിന്നെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്യാൻ ഒരുപക്ഷെ ഈ ചില, അതായത് ഈ പത്തോ പതിനഞ്ചോ മിനിറ്റ് ക്യാപ്സൂൾ പരുവത്തിലാണ് ഒരു കഥാപ്രസംഗം അവതരിപ്പിക്കുന്നത്.
അവർക്ക് സാധിക്കും,
അപ്പോൾ ആ സമയത്തുള്ള ഏറ്റവും കൂടി ഭാവതീവ്രമായിട്ട് ഒരുപക്ഷെ ആൺകുട്ടികളെക്കാളും പെൺകുട്ടികളായിരിക്കാം ചെയ്യുന്നത്.
നന്നായി ചെയ്യുക.
അത് അത് ഒരുപക്ഷെ ഡാൻസ് നിങ്ങൾ ഭരതനാട്യം മത്സരം ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചാക്കി നോക്കൂ, അവിടെ പെൺകുട്ടികളായിരിക്കും മുന്നോട്ട് വരുന്നത്.
അവിടെയും കുറച്ച് ആദ്യം കൂടുതൽ വരിക.
പക്ഷെ ഇന്ന് എൻ്റെ ഒരു ശിഷ്യൻ കഥ പറയുന്നുണ്ട്, ആൺകുട്ടിയാണ്.
ആ,
ഏ ആ പെൺകുട്ടികളെ പരാജയപ്പെടുത്തിക്കൊണ്ട് അന്നൊരാളാണെന്ന് ഉണ്ട്.
വന്നൊരാളാണ്.
അപ്പം അങ്ങനെ പിന്നെ വരുന്നുണ്ട്. ഇപ്പം നേരത്തെ ചോദിച്ച പോലെ ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ നമ്മൾ നടത്തുന്ന മത്സരങ്ങളിൽ ഞാനും ഗോപിക അത് സംസാരിച്ചുകൊണ്ടിരുന്നത്, ഒരുപാട് പേര് നന്നായിട്ട് കഥ പറയുന്ന, നന്നായിട്ട് പാടുന്ന, നന്നായിട്ട് അഭിനയിക്കുന്ന പ്രതിഭകളാണ്. ഇപ്പം കഥാപ്രസംഗം ഇതെല്ലാം വേണമല്ലോ. ഇപ്പം അഭിനയം ഉണ്ടാവണം, സംഗീതം വേണം, നന്ന പ്രഭാഷണ ചാതുര്യം എല്ലാം വേണം.
എല്ലാം ചേർന്ന് ഇണങ്ങിയതായിരിക്കണം. ചാതുര്യം.
ഇതെല്ലാം ഉള്ള കുട്ടികൾ. പക്ഷെ ഇവർ കൂടുതലും പേരും ഇതോടുകൂടി ഇത് അവസാനിപ്പിക്കുന്നു എന്നുള്ളതാണ്.
ആ
ആ അവസാനിപ്പിക്കുന്നു. പക്ഷേ ഈ രംഗത്തൊക്കെ വരാൻ ആഗ്രഹിക്കുന്നവരുമുണ്ട്. പക്ഷെ അവർക്കൊന്നും അവസരങ്ങളില്ല എന്നുള്ളതാണൊരു പ്രധാന ഘടകം.
ആ അതെ,
ഏ പണ്ട് കാലത്ത് നമ്മൾ ഉത്സവപ്പറമ്പിൽ പോയിരുന്ന് കഥകൾ കേട്ട്, നേരത്തെ പറഞ്ഞ പോലെ സാംബശിവൻ്റെയും കെടാമംഗലത്തിൻ്റെയും കൊല്ലംബാബുവിൻ്റെയും കടക്കോട് വിശ്വപ്പൻ സാറിൻ്റെ അടക്കം കഥകൾ കേട്ട് ഇരുന്നൊരു തലമുറയായിരുന്നു.
പഴ അതെ, തലമുറയില്ല
ഇപ്പോൾ അങ്ങനൊരു ഇതില്ല. പിന്നെ നന്നായിട്ട് പറയുന്നവർക്ക് അവസരങ്ങളും ഇല്ല എന്നുള്ളൊരു ദുഃഖകരമായ അവസ്ഥ ഇവിടെ ഉണ്ട്.
ഉണ്ട്. പക്ഷെ അപ്പൊ നമുക്ക് എന്തായാലും കഥാപ്രസംഗം എന്ന് പറയുന്ന ആ ഒരു കല ഉയർന്നു വരണം ഇനിയും. അതിന് നിങ്ങളെപ്പോലുള്ള പ്രഗത്ഭരായവർ വിദേശത്ത് പോയി നിന്ന് നടക്കില്ല എന്നുകൂടി ഞാൻ ഗോപികയോട് സൂചിപ്പിക്കില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം കഴിവുള്ളവർ നമ്മുടെ ഈ മേഖലയിൽ ഉണ്ടാകണം. എന്തായാലും വളരെ സന്തോഷം, മൂന്നുപേരെയും പരിചയപ്പെടാനായതിൽ വളരെ സന്തോഷം. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. എൺപത്തി ഒൻപത് തൊണ്ണൂറുകളിൽ സ്കൂൾ യുവജനോത്സവ വേദിയിൽ കഥാപ്രസംഗത്തിന് സംസ്ഥാന സ്കൂൾ യുവജനോത്സവ വേദിയിൽ രണ്ടാം സ്ഥാനം നേടിയൊരു വ്യക്തി കൂടിയാണ് ഞാൻ.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കഥാപ്രസംഗവും കഥ പറയുന്നവരെയൊക്കെ കാണുമ്പോൾ ഒരു വലിയൊരു സന്തോഷമാണ്.
അത് ആ സംസാരത്തിൽ നിന്ന്
അതുകൊണ്ട്
അതെ അതെ അതെ, ഭാഷ
അറിയാനും ഭാഷ അവതരിപ്പിക്കുന്ന ശൈലി,
അതെ, ഭാഷാശുദ്ധി. ആ
സാധാരണ ഈ അവതാരകന്മാരൊക്കെ ഉപയോഗിക്കുന്ന മലയാളം നമ്മൾ കേട്ട് കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല.
അക്ഷരങ്ങളൊന്നും അക്ഷരങ്ങളൊന്നും ആവാതെ പറയുന്നത് കേൾക്കുമ്പോഴേ
അപ്പോൾ അത്
അല്ല, അങ്ങനെ ഒരു ഒരു കമന്റിന് വേണ്ടിയിട്ടല്ല പറഞ്ഞത്. എനിക്ക് നിങ്ങളെ മൂന്നുപേരും ഒരുമിച്ച് കണ്ടപ്പോൾ എൻ്റെ ആ ഒരു അതെ അതെ
അത് നമുക്ക് തിരിച്ച സന്തോഷമാണല്ലോ.
ഈ പറയുമ്പോൾ ഇത് പറയുമ്പോൾ ഞാനും ഗോപിയും അടക്കം ഈ കലോത്സവ വേദികളിലൂടെയാണ് ഞങ്ങൾ വന്നത് വന്നത് എന്നിട്ടാണ് കാതികരായത്.
രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി എട്ടില് സ്റ്റേറ്റില് വിന്നറായിരുന്നു.
ആ ഞാൻ തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിരണ്ട് മുതൽ പിന്നെ എൻ്റെ കൂടെ അന്ന് കഥാപ്രസംഗ മത്സരത്തിന് മത്സരിച്ച് ഒന്നാം സ്ഥാനം നേടിയതാണ് നമ്മളെ ഉണ്ടപ്പക്രു അജയകുമാർ.
ഓ അത് ശരി. ആ ആ ആ
രണ്ടാം സ്ഥാനം എനിക്കായിരുന്നു കാസർഗോഡ് വെച്ച്. അങ്ങനെ ഒരു അനുഭവം കൂടി ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ആ.
എന്തായാലും കഥ പറയുന്നത് ആരാണ് നല്ലത് എന്ന ചോദ്യത്തിൽ തുടങ്ങി ഇപ്പോൾ ഓർമ്മകൾ പങ്കിടുന്ന ഒരു അവസരമായി ഇത് മാറി. എന്തായാലും വളരെ സന്തോഷം. നമ്മൾ കരുതുന്ന പോലെ നമ്മൾ സ്നേഹിക്കുന്ന ഈ കല വീണ്ടും ഉയർന്നു വരട്ടെ, അന്യം നിന്ന് പോകാതിരിക്കട്ടെ.